കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ ദൈവം നമുക്കൊരുക്കിയ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വേദ വചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കുന്നു. അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം. ഈ ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൻ്റെ ഈ ആദ്യ ഭാഗം നമ്മളോട് പറയുന്നത്, നാം എന്തിനായിട്ടാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നത്, അതിനെ സംബന്ധിച്ചുള്ള കാര്യമാണിവിടെ പറയുന്നത്. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം. ഇവിടെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. നമ്മുടെ പ്രത്യാശ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് അത് ഏക പ്രത്യാശയാണ്. അത് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണമാണ്. പക്ഷേ ആ രക്ഷയുടെ പൂർത്തീകരണം അഥവാ ഈ ലോകത്തിൽ നിന്ന് നമ്മുടെ ആയുസ് തീർന്ന ശേഷം നാം എന്നേക്കുമായി നമ്മുടെ സ്വർഗീയ ഭവനത്തിൽ നാം ആയിരിക്കുമെന്നുള്ളതാണ് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണം. ആ പൂർത്തീകരണത്തിനായി നാം ഓടി വന്നത് കർത്താവ് യേശുക്രിസ്തുവിനെ ശരണം പ്രാപിക്കുന്നതിലേക്കാണ്. കാരണം യേശു മൂലം മാത്രമേ നമ്മുടെ രക്ഷ പൂർത്തിയാവുകയുള്ളൂ. ഇവിടെ ശരണത്തിനായി ഓടി വന്നു എന്ന് പറയുമ്പോൾ ആരാണ് ശരണത്തിനായി ഓടി വന്നതെന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ സങ്കേത നഗരങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ജനം അവർ യോർദാൻ കടന്ന് കനാനിലെത്തുമ്പോൾ അവർ ചെയ്യേണ്ടതായ ചില ക്രമീകരണങ്ങളെക്കുറിച്ച് ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ പറയുന്നതായ ഒരു കാര്യമാണ് സങ്കേത നഗരങ്ങളെക്കുറിച്ചുള്ള കാര്യം. ഈ സങ്കേത നഗരങ്ങൾ എന്ന് പറയുന്നത്, ഒരാൾ അബദ്ധവശാൽ ഒരാളെ കൊന്നു, ആ ആൾക്ക് രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ കഴിയുന്നതായ സ്ഥലമായിരുന്നു ഈ സങ്കേത നഗരം എന്ന് പറയുന്നത്. ഈ നഗരത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ പോലും ഉപദ്രവിക്കുവാൻ പ്രമാണം അനുവദിച്ചിരുന്നില്ല. പിന്നീട് ജനങ്ങളുടെ മുമ്പാകെ ന്യായവിസ്താരത്തിൽ അവൻ്റെ കാര്യം തീർക്കുന്ന സമയത്ത് മാത്രമേ അത് സംബന്ധിച്ചുള്ള ന്യായവിധി അവന് ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യുള്ളൂ. അപ്പോൾ പുരാതന കാലത്തുള്ള ആ സങ്കേത നഗരം എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിന് നിഴലായി നിൽക്കുകയാണ്. എന്നാൽ ഇന്ന് നമുക്കറിയാം, കർത്താവ് യേശുക്രിസ്തു ഈ പുതിയ നിയമ പശ്ചാത്തലത്തിൽ കേവലം നിഷ്കളങ്കര് മാത്രമല്ല അവൻ്റെ അടുക്കൽ ഓടി വന്ന് ശരണം പ്രാപിക്കാൻ കഴിയുന്നത്. പാപിയായ മനുഷ്യന് പോലും യേശുവിനടുക്കിലേക്ക് ഓടി വന്ന് ശരണം പ്രാപിക്കാൻ കഴിയും. അതിൻ്റെ ഒരു തെളിവ് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
ഒരിക്കൽ വ്യഭിചാരകർമ്മത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ പരീശന്മാരും മറ്റും യേശുവിനടുക്കിലേക്ക് കൊണ്ടുവന്നു. അവനെ പരീക്ഷിപ്പാൻ വേണ്ടിയാണ് അവളെ യേശുവിനടുക്കിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ യേശുവിനടുക്കൽ ശരണത്തിനായി വന്ന അവളെ യേശു രക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കുനിഞ്ഞ് നിലത്ത് എഴുതി. ഈ ആളുകൾ അന്നേരവും യേശുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. യേശു അനുവാദം കൊടുത്തു, കല്ലെറിയാൻ അനുവാദം കൊടുത്തു. കാരണം മോശ മുഖാന്തരം അരുളിച്ചത നിയമമാണ് വ്യഭിചാരകർമ്മത്തിൽ പിടിക്കപ്പെട്ട ഒരാളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളത്. പക്ഷേ ഒരാൾക്ക് പോലും അവളെ എറിയാൻ കഴിഞ്ഞില്ല. കാരണം യേശു നിലത്ത് കുനിഞ്ഞിരുന്ന് എഴുതിയത് അവരുടെ പാപങ്ങളായിരുന്നു. അത് കണ്ടപ്പോൾ അവർക്കാർക്കും അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാവരും ഓടിപ്പോയി. അപ്പോൾ യേശു ആ സ്ത്രീയോട് ചോദിച്ചു, നിന്നെ ആരും ശിക്ഷിച്ചില്ലല്ലോ? അപ്പോൾ അവൾ പറഞ്ഞു, എന്നെ ആരും ശിക്ഷിച്ചില്ല. അപ്പോൾ യേശു പറഞ്ഞു, നീ സമാധാനത്തോട് പോക, ഇനി നീ പാപം ചെയ്യരുത്. നോക്കിക്കേ, ഈ സ്ത്രീയെ ആ പശ്ചാത്തലത്തിൽ യേശു വിടുവിച്ച രീതി നോക്കണം. ഇതാണ് കർത്താവിൻ്റെ അധികാരമെന്ന് പറയുന്നത്. യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിക്കും ഇതുപോലെ തന്നെയാണ്. അവനെ തൊടുവാൻ ലോകത്തൊരു ശക്തിക്കും കഴിയത്തില്ല. കാരണം യേശു അവനെ രക്ഷിക്കും. യേശു അവന് സമാധാനം കൊടുക്കും. യേശു അവനെ സൗഖ്യമാക്കും. ലോകത്തിലാർക്കും നമ്മെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പുതിയ നിയമത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, ദൈവം നീതീകരിച്ചവനെ ആർ കുറ്റപ്പെടുത്തും? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? കർത്താവിൻ്റെ അടുക്കിലേക്ക് ശരണത്തിനായി ഓടി വന്ന ഏതൊരു വ്യക്തിക്കും ദൈവം വിടുതൽ കൊടുക്കും. ദൈവം അവർക്ക് ന്യായാധിപതിയായിരിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. നീ ഞങ്ങൾക്ക് തരുന്ന ശരണത്തിനായി, സങ്കേതത്തിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന നിമിത്തമുള്ള ദൈവിക അനുഗ്രഹങ്ങൾ അങ്ങയുടെ മക്കൾ അനുഭവിക്കട്ടെ. ആരെങ്കിലും ജീവിതത്തിൽ കുറ്റബോധത്തോടുകൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവ് യേശു ക്രിസ്തുവിനടുക്കിലേക്ക് ഓടി വന്ന ശരണം പ്രാപിച്ച് യേശു മൂലമുള്ള രക്ഷയും വിടുതലും പ്രാപിപ്പാൻ തക്കവണ്ണം നീ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ശുഭദിനം ദൈവം നിങ്ങൾക്ക് തരട്ടെ. God bless you all.